കയറി വരുമ്പോൾ നമുക്കൊരു അതിഥിയെ കിട്ടി കേട്ടോ. മലയണ്ണ എവിടെ രണ്ടെണ്ണം? ഇതാണ് മലയണ്ണ. സാധാരണ ഇത് ആൾക്കാരെ കാണുമ്പോൾ അടുത്ത് നിൽക്കുന്നില്ല കേട്ടോ. ഇത് വളരെ ക്ലോസ് ആയിട്ട് നമുക്ക് അടുത്ത് നിൽക്കുന്നുണ്ട്. ഇനി എഴുന്നൂറ് മീറ്റർ കേട്ടോ സന്നിധാനത്തേക്ക്. ബോർഡ് കാണാം അവിടെ. ആ ചീവിടിൻ്റെ സൗണ്ട് കണ്ടോ? ഫുള്ളിങ്ങനെ ആ കാട്ടിനകത്ത് കൂടെ പോകുന്ന ആ ഫീല് നമുക്ക് കിട്ടും ഇങ്ങനെ നടക്കുമ്പോൾ. വന്യമൃഗങ്ങളുടെ അടുത്ത് പോവുകയോ ഭക്ഷണം കൊടുക്കുകയോ ചെയ്യരുത്. ഇവിടെയൊക്കെ വേലി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് അങ്ങ് താഴോട്ടൊന്നും ഇറങ്ങിപ്പോകത്തില്ല. കംപ്ലീറ്റ് കവേഡാണ്. നമുക്ക് ഫോറസ്റ്റിനകത്തേക്ക് കടക്കാൻ പറ്റത്തില്ല. ഫോറസ്റ്റിനകത്താണ്, എന്നാലും ഡീപ്പ് ഫോറസ്റ്റിനുള്ളിലേക്ക് നമുക്ക് കയറി പോകാൻ പറ്റത്തില്ല. നല്ല വൃത്തിയുണ്ട് കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. നന്നായിട്ട് നടപ്പാതയൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് സ്ഥലത്ത് ബാത്റൂം ഫെസിലിറ്റീസ് കൊടുത്തിട്ടുണ്ട്. ഇത് കണക്കുള്ള റെഡിമെയ്ഡ് ബാത്റൂം ഉണ്ടല്ലോ, അതാണ്. ഇത് പേയൊന്നുമല്ല കേട്ടോ, അല്ലാതെ നമ്മൾ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ബാത്റൂംസ് ഒത്തിരി കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ യൂറിനലാണ്, കുടിവെള്ളമല്ലേ ഇത്? ഇത് ബാത്റൂമിലേക്കുള്ള കുടിവെള്ളം ഒരുപാട് സ്ഥലത്ത് വെച്ചിട്ടുണ്ടല്ലേ. ബോർഡ് വെച്ചിട്ടുണ്ട്, don't urinate along the side of pathway. പാതയോരങ്ങളിൽ മൂത്രമൊഴിക്കാൻ പാടില്ല. ഇതാ ഇവിടെ ഒരു സൗജന്യ ഔഷധ കുടിവെള്ളമുണ്ട്, നമുക്കൊരു ഗ്ലാസ് കുടിക്കാം. ചേട്ടാ നമുക്കൂടെ ഒരു ഗ്ലാസ് ചൂടുവെള്ളം കേട്ടോ, കരിങ്ങാലി വെള്ളം. കരിങ്ങാലി വെള്ളമല്ലേ ചേട്ടാ? ഇതെന്തൊക്കെയാണ്? ആയുർവേദ മിക്സ് ആണല്ലേ? അപ്പോൾ അത് കൊള്ളായിരുന്നേ. ആ വെള്ളം കുടിച്ചാൽ പെട്ടെന്നൊരു ക്ഷീണം മാറി കണക്ക്. എന്തൊക്കെ ഔഷധ കൂട്ടുണ്ട് അതിനകത്ത്. എത്താറായോ? അര കിലോമീറ്റർ. ഇതങ്ങ് ദൂരെ കാണുന്നുണ്ടോ? അവിടേക്കാണ് നമ്മൾ പോകേണ്ടത്. അതാണ്ട് ഇതിലേ ഇനി കറങ്ങി നടന്ന് അവിടെ ചെല്ലും. അതാണ് sannidhanam. ഇത് vishnu, ഇത് ബാലു, ഇത് രാജേഷ്.
ആ ഇത് ബിൻഷ, ബിൻഷ ചെറുക്കൻ്റെ പേര് പറയണ്ട.
ഇതിപ്പോ എവിടെ എത്തി ബാലു? നമ്മള്
നമ്മളിപ്പം കഴിഞ്ഞ് നമ്മളിപ്പം നടപ്പന്തൽ കയറാൻ പോയാണ്.
നടപ്പന്തല്. ഇപ്പൊ സന്നിധാനത്ത് എത്തിക്കഴിഞ്ഞല്ലേ നമ്മള്?
പതിനെട്ടെത്തി. ഇനി ഇവിടുന്ന് ക്യൂ അടിച്ച് നിന്ന് കയറി പതിനെട്ടാം പടി അടിച്ച് കയറണം.
ആ, നമ്മൾ രാത്രി ഇന്ന് ഇവിടെ നിൽക്കുകയല്ലേ?
രാത്രി നിർച്ചയായി നാളെ രാവിലത്തെ അഭിഷേകം കഴിഞ്ഞതിന് ശേഷം തിരിച്ചിറങ്ങും.
ഓക്കെ.
രാവിലെ നട തുറന്നതിന് ശേഷം അഭിഷേകമുള്ളൂ.
ഈ വന്ന ഇത്രയും ആൾക്കാരും രാത്രി ഇവിടെ സ്റ്റേ ചെയ്യുമോ? അതേ അവർ പോവും?
വൈകിട്ട് ആൾക്കാർ സ്റ്റേ ചെയ്യും.
രാവിലെ അഭിഷേകം കഴിഞ്ഞേ പോവുള്ളൂ അല്ലേ?